ഈ ഒരു ചടങ്ങിന് ആശംസ അർപ്പിക്കുന്നത് സീനിയർ അസിസ്റ്റന്റ് ആയിട്ടുള്ള ഷജിൻ സാറാണ്. സാറിനെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന് വേറൊരു പ്രത്യേക പ്രത്യേകതയുണ്ട്. കാരണം സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അംഗമായ ഒരു വിദ്യാർത്ഥിയാണ് ഈ വർഷത്തെ പഞ്ചായത്ത് തലത്തിലെ മികച്ച കർഷകനുള്ള അവാർഡ് നേടിയിരിക്കുന്നത്. നിങ്ങളുടെ ഇടയിലുള്ള ആര്യനന്ദനെ ആര്യനന്ദനെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ഓരോ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിനും അതോടൊപ്പം രക്ഷിതാക്കൾക്കും സഹപ്രവർത്തകർക്കുമുള്ള സ്വാഗതം പറഞ്ഞുകൊണ്ട് അധ്യക്ഷ ഭാഷണം നടത്താൻ വേണ്ടി ഞാൻ നിഷിത് സാറിനെ ക്ഷണിക്കുകയാണ്.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയ വിദ്യാർത്ഥികളെ, അധ്യാപകരെ, മൂന്ന് ദിവസത്തെ ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നേരത്തെ സ്വാഗത പ്രസിഡന്റ് ചിത്രേഷ് മാഷ് പറഞ്ഞ പോലെ തന്നെ ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല യൂണിറ്റാണ് നമ്മുടെ യൂണിറ്റ്. ഈ ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ശ്രീ ലഫ്റ്റനന്റ് കേണൽ വാസുദേവൻ സാറാണ്. സാറിന് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ലഫ്റ്റനന്റ് കേണൽ വാസുദേവൻ നായർ ക്ഷണിക്കുന്നു. കോഴിക്കോട് സ്വദേശി, Kolakkad U P school, Thirangoor high school എന്നിവിടങ്ങളിലെ ഔപചാരിക വിദ്യാഭ്യാസത്തിനു ശേഷം ഇന്ത്യൻ ആർമിയിൽ ടെക്നിക്കൽ വിഭാഗത്തിൽ ജോയിൻ ചെയ്യുകയും തുടർന്ന് മൂന്ന് വർഷത്തെ ട്രെയിനിങ്ങിന് ശേഷം പഞ്ചാബിലെ ആദ്യ നിയമനം. ഭോപ്പാൽ യൂണിവേഴ്സിറ്റി, ജമ്മു യൂണിവേഴ്സിറ്റി, ബറോഡ യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിൽ തുടർ വിദ്യാഭ്യാസം. ഇന്ത്യൻ ആർമി ടെക്നിക്കൽ വിംഗിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ഓഫീസറായി സേവനം ചെയ്തു. മുപ്പത്തിനാല് വർഷത്തെ ധീരോദാത്ത സേവനങ്ങൾക്ക് ശേഷം ലഫ്റ്റനന്റ് കേണൽ പദവിയിൽ നിന്നുകൊണ്ട് വിരമിച്ചു. സാറിനെ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കുന്നു.
P T A President Mister Nitish Kumar, ആദരവ് ഏറ്റുവാങ്ങുന്ന ആര്യനന്ദൻ, ഇതിന്റെ ഭാരവാഹികളായ അധ്യാപിക അധ്യാപകന്മാർ, സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിലെ ബഹുമാനപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയമായ ആശംസകൾ ആദ്യം നേർന്നുകൊള്ളുന്നു. പക്ഷേ ഞാനിവിടെ എന്തിനാണ് വന്നതെന്നുള്ളത് എനിക്കിപ്പോഴും ഇപ്പോഴാണ് പിടുത്തം കിട്ടിയത്. ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നെ ക്ഷണിച്ചത്. മധുമാഷ് പറഞ്ഞത് നിങ്ങളവിടെ വന്നിട്ടൊരു ഒരു പത്ത് മിനിറ്റ് കുട്ടികളുടെ കൂടെ ഒക്കെ നിന്നിട്ടങ്ങ് പോന്നാൽ മതി. ഞാൻ പറഞ്ഞത് സുഖമാണല്ലോ, നിന്നിട്ടങ്ങ് പോന്നാൽ മതി. പക്ഷെ ഇവിടെ വന്നിട്ട് നേരം ഒരു വലിയൊരു ഭാരം കഴിഞ്ഞ ഉദ്ഘാടനം തന്നെ കാരണം അത് സമാപനത്തിന്റെ ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റെതായൊരു ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അപ്പൊ എന്റെ തലയിൽ വെച്ചിട്ട് മധുമാഷ് ഇങ്ങനെ കറങ്ങുകയാണ്. ഇനിയിപ്പോ ഞാനിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം. അപ്പോ ഒരു മൂന്നാമത്തെ സഹവാസത്തിന്റെ ഉദ്ഘാടനത്തിനായിരുന്നു വന്നിരുന്നെങ്കിൽ ഇടയ്ക്കൊക്കെ നിങ്ങളോട് വന്നിട്ട് സംവദിക്കാനും നിങ്ങളുടെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും എനിക്ക് കഴിയുമായിരുന്നു. പക്ഷെ ഞങ്ങളെല്ലാം ഇത് കഴിഞ്ഞിട്ട് പോവുകയാണ്. അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം കാര്യമായ പ്രസംഗങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. എന്നാലും കുട്ടികളുമായിട്ട് സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അവരോട് പറയണ്ടേ എന്നുള്ളൊരു വിചാരത്തോടു കൂടി ഞാൻ തുടങ്ങട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെല്ലാം ഈ രാജ്യത്തിന്റെ ഭാവിയിലെ ഉത്തമരായ പൗരന്മാരാണ് എന്നൊരു ബോധത്തോടു കൂടിയാണ് സംസാരിക്കുക. കാരണം നിങ്ങളുടെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ്, ഞാൻ ഇന്നാണ് അറിഞ്ഞത് സ്കൗട്ട്സ് ആൺകുട്ടികളും ഗൈഡ്സ് പെൺകുട്ടികളാണെന്നുള്ള കാര്യം. അത് എനിക്കറിയില്ല. ഞാൻ വിചാരിച്ച് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് രണ്ടും കൂടി മിക്സ് ആണെന്ന്. ഇപ്പൊ എല്ലാത്തിനും യൂട്യൂബിലൂടെ ഒക്കെ ഒന്ന് പോയി നോക്കുമ്പോൾ എല്ലാത്തിനും ഒരു വിവരണമൊക്കെ കിട്ടുമല്ലോ. അപ്പൊ മനസ്സിലായത് ബോയ്സിന് വേണ്ടി സ്കൗട്ട്സും ഗൈഡ്സിൽ ഗേൾസുമാണ്. എന്തായാലും അതിൽ അറിഞ്ഞ് അറിയുന്നതിലൊക്കെ സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളോട് പറയാം, നിങ്ങൾക്കെല്ലാം ഒരു ഉദ്ദേശം ജീവിതത്തിലുണ്ടായിരിക്കണം. അതായത് നിങ്ങൾ ഗൈഡ്സിൽ ചേർന്നാലും സ്കൗട്ട്സിൽ ചേർന്നാലും എൻ സി സി ചേർന്നാലും സ്റ്റുഡൻസ് പോലീസിൽ ചേർന്നാലും എന്തിൽ ചേർന്നാലും ജീവിതത്തിന്റെ ഒരു നല്ലൊരു ഭാവിയിൽ നിങ്ങൾ എന്താകണം, എങ്ങനെയാകണം എന്നുള്ളൊരു ഉദ്ദേശം നിങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അല്ലാതെ ഇവിടെ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് പഠിത്തപ്പോൾ ബി എ കിട്ടിയാൽ ബി എസ് സി കിട്ടിയാൽ പത്ത് എ പ്ലസ് കിട്ടി അതൊന്നല്ല ജീവിതത്തിന്റെ ഭാഗങ്ങൾ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ ഒരു സാധാരണ കുടുംബത്തിലെ ഒരു കുട്ടിയായിരുന്നു. സാധാരണ അച്ഛൻ ചെറിയ ചെറിയ കച്ചവടം, അമ്മ നാട്ടിൻപുറത്ത് ജോലികൾ, നെല്ല് കൊയ്യാൻ, ഞാറ് ആ പരിപാടികൾ, ഞങ്ങൾ അഞ്ചാറ് മക്കളെ, ഒരു സാധാരണ കുടുംബത്തിലെ ഒരു വ്യക്തിയായിട്ട് എനിക്ക് ഇന്ന് നല്ലൊരു പദവിയിൽ എത്താൻ കഴിഞ്ഞത് എൻ്റെ ഹാർഡ് വർക്കും എൻ്റെ ഒരു സുനിശ്ചിതമായ ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. ആദ്യം തന്നെ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അന്നൊന്നും ഇന്നത്തെ അത്ര കായികമായ പ്രചോദനങ്ങളോ തരാൻ പറ്റിയ ഗ്രൗണ്ടുകളോ വ്യവസ്ഥകളോ ഒന്നുമില്ല. ഞാൻ തിരുവനന്തപുരം ഹൈസ്കൂളാണ് പഠിച്ചത്. അവിടെ ഒരു വോളിബോളിന്റെ സംവിധാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വോളിബോൾ കളിക്കാൻ നമുക്കൊന്നും ചാൻസും കിട്ടില്ല. കാരണം കളിക്കുന്ന ആൾക്കാരാണ് അവിടെ എപ്പോഴും കളിക്കാൻ പറ്റുന്നത്. പുതിയ കളിക്കാർ പഠി പഠിച്ച് കളിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ എഴുപത്തി മൂന്നിൽ സെപ്റ്റംബർ മാസം ആണ് ആദ്യമായിട്ട് ഇന്ത്യൻ ആർമിയിലെ കോർ ഓഫ് ഇ എം ഇ എന്ന വിഭാഗത്തിൽ ഒരു ബോയ്സ് ആയിട്ട് ചേരുന്നത്. അതും ബോയ്സ് ആയിട്ടാണ്. കാരണം എഴുപത്തിമൂന്ന് മാർച്ചിൽ പരീക്ഷ എഴുതി, മെയ്യിൽ റിസൾട്ട് വന്നു, ആഗസ്റ്റിൽ പരീക്ഷ എഴുതി, സെപ്റ്റംബർ റിസൾട്ട് വന്നു, ഞാൻ പട്ടാളത്തിൽ ചേരുകയാണ് ചെയ്തത്. പട്ടാളത്തിലൊരു മെക്കാനിക്കൽ കോറാണ് ഇ എം ഇ. അപ്പോൾ എനിക്കൊരു പട്ടാളക്കാരനാണെന്നുള്ള നല്ലൊരു ആരോഗ്യ സ്ഥിതിയിലായിരുന്നു. കാരണം പട്ടാളത്തിൽ അഡ്മിഷൻ എടുക്കാൻ യാതൊരു വിഷമവും ഉണ്ടായില്ല. അവിടെയെല്ലാം അതേ പ്രായത്തിൽ പതിനഞ്ചാം വയസ്സിലും പതിനാറാം വയസ്സിലൊക്കെ എല്ലാ കേരള ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്ന കുട്ടികളൊക്കെ ആയിരുന്നു അവിടെ. അപ്പൊ അവരെ കൂടെ കളിച്ച് രസിച്ചൊക്കെ അങ്ങനെ അങ്ങ് മുന്നോട്ട് പോയി. അപ്പോൾ അവിടെ എത്തിയ സമയത്ത് എൻ്റെ ഉദ്ദേശം എനിക്ക് പട്ടാളത്തിലൊരു ഓഫീസറാവണം. അപ്പൊ ഓഫീസറായതിനെ പറ്റി ആലോചിച്ച് നോക്കിയ സമയത്ത് അതൊരു എളുപ്പ കാര്യമല്ലല്ലോ. ഓഫീസർ നമ്മൾ അയാൾക്ക് എന്തൊക്കെയോ ക്വാളിറ്റി, എന്തൊക്കെയോ എന്താണ് വിദ്യാഭ്യാസ യോഗ്യത കാണുന്ന നമ്മൾ പട്ടാളത്തിൽ വിടുന്നു, പട്ടാളം ഗുസ്തിയായിട്ട് പോയാൽ എനിക്ക് എന്താ അവിടെ ചെയ്യാൻ പറ്റുക? പക്ഷെ എൻ്റെ ഉറച്ച വിശ്വാസം എന്നെ എൻ്റെ ഉദ്ദേശത്തിലെത്തിച്ചു. കാരണം ഞാൻ ട്രെയിനിങ് മൂന്ന് വർഷത്തെ ട്രെയിനിങ് കഴിഞ്ഞ ഉടനെ തന്നെ യൂണിറ്റിലേക്ക് പോസ്റ്റഡായപ്പോൾ അവിടെ യൂണിറ്റിൽ പോയാൽ നമ്മളെ ആരും വെറുതെ സ്പെയർ ചെയ്യില്ല. നമുക്ക് അവിടെ യൂണിറ്റിലെ പണിയെടുക്കണം. ഞാൻ ടെക്നീഷ്യനായിരുന്നു, ടെക്നിക്കൽ വർക്ക് ചെയ്യണം, അഡ്മിനിസ്ട്രേറ്റീവ് വർക്ക് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പൈസ സമയം കണ്ടെത്തി ഞാൻ ഭോപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇന്റർമീഡിയറ്റ്, അതായത് ഇന്നത്തെ പ്ലസ് ടു പാസ്സായി. പ്ലസ് ടു പാസ്സായി കഴിഞ്ഞതിന് ശേഷം അടുത്ത യൂണിറ്റിലോട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ അത് ഫീൽഡിലായിരുന്നു. അവിടെ പ്രൊഡക്ഷൻ യൂണിറ്റാണ്. അവിടെ നിറയെ ജോലികൾ. അതിനിടയ്ക്ക് ഞാൻ അവിടെ ജമ്മുവിൽ നിന്ന് ഗ്രാജുവേഷൻ ചെയ്തു. അങ്ങനെയാണ് അപ്പോൾ എനിക്കൊരു ഏതോ ഒരു ബേസ് കിട്ടി. അതായത് കാരണം ഓഫീസർക്ക് ഒരു ഡിഗ്രി ക്വാളിഫിക്കേഷൻ വേണം. ഞാനിവിടുന്ന് പത്താം ക്ലാസ് പാസ്സായി പോയ പോയ ഞാൻ ഒരു ഗ്രാജുവേഷൻ ഗ്രാജുവേഷൻ കിട്ടി. ആ ഗ്രാജുവേഷൻ ഒക്കെ പഠിച്ച സാഹചര്യമൊക്കെ പറയാൻ നിങ്ങൾ വിചാരിക്കുന്നത് ഇതിന് പ്രാന്താണെന്നൊക്കെ അല്ലേ. കാരണം പട്ടാളത്തിൽ ഡ്യൂട്ടി നോക്കണം, നൈറ്റ് ഡ്യൂട്ടി നോക്കണം, ഡേ ഡ്യൂട്ടി നോക്കണം, നമ്മുടെ ടെക്നിക്കൽ വർക്ക് നോക്കണം, എല്ലാം നോക്കുന്നതിനിടയ്ക്കാണ് പഠിക്കാൻ സമയം കണ്ടെത്തുന്നത്. അന്നൊക്കെ രണ്ട് മാസം ലീവ് കിട്ടിയാൽ ഒരു മാസം അവിടെ തന്നെ ചെലവാക്കും എന്തിന് പഠിക്കാൻ വേണ്ടിയിട്ട്. ഒരു മാസം നാട്ടിൽ വരുള്ളൂ. ഇന്നതല്ല, ഇന്നിപ്പോ രണ്ട് മാസം നാല് മാസം ലീവ് കിട്ടും. അതിൻ്റെ ഇടയ്ക്ക് വാട്സപ്പ് ഉണ്ട്, ഫോണുണ്ട്, എല്ലാവരും ബന്ധപ്പെടാൻ കഴിയുള്ളൂ. അന്നൊന്നും ബന്ധപ്പെടാത്ത സാഹചര്യം. അങ്ങനെയൊക്കെ പഠിച്ച് പഠിച്ചാണ് ഞാനൊരു ഓഫീസർ സെലക്ഷൻ പോകുന്നതും ഓഫീസർ സെലക്ഷൻ കിട്ടുന്നതും എന്നിട്ട് ഇന്ന് ഒരു ലെഫ്റ്റനന്റ് റിട്ടയറായിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് നല്ലൊരു പൊസിഷനാണ്. അപ്പൊ കഷ്ടപ്പാടുകൾ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. കാരണം നമ്മളൊരു ഉദ്ദേശം ഇവിടെ ഇപ്പോൾ അവരോട് ചോദിച്ചാൽ എല്ലാവരും പറയും നമുക്ക് ഡോക്ടറാണ്, എഞ്ചിനീയറാണ്. എല്ലാവരും ഡോക്ടർ എഞ്ചിനീയർ ആയാൽ കാര്യം നടക്കില്ലല്ലോ. നമുക്ക് അധ്യാപകന്മാർ വേണം, കർഷകർ വേണം, പോലീസ് വേണം, പട്ടാളക്കാർ വേണം, എയർഫോഴ്സുകാർ വേണം, ബിസിനസ്സുകാർ വേണം, വക്കീൽമാർ വേണം, എല്ലാവരും വേണം. പക്ഷെ എല്ലാവർക്കും എന്താ രണ്ട് ഉദ്ദേശം? എന്താണോ ഡോക്ടറാണോ, എന്താണോ എഞ്ചിനീയറാണോ. ഞാൻ ഒരു സ്കൂളിൽ പോയി, ജനുവരി ഇരുപത്തി ആറിന് അല്ല ആഗസ്റ്റ് പതിനഞ്ച് ആഗസ്റ്റ് പതിനഞ്ചിന് ഫ്ലാഗ് ഹോസ്റ്റിങ്ങിന് പോയി. അവിടെ നിന്ന് കുട്ടികൾ, ചെറിയ കുട്ടികൾ, അവരോടൊക്കെ ചോദിച്ചാൽ ഒരു മുപ്പത് കുട്ടികളോട് ചോദിച്ച സമയത്ത് എല്ലാ കുട്ടികളും പറയും ഡോക്ടറാണ്, എഞ്ചിനീയറാണ്. അതിൽ ഒരു കുട്ടി മാത്രം പോലീസാണെന്ന് പറഞ്ഞു. കാരണം അവളുടെ അച്ഛൻ പോലീസാണ്, കാരണം അവർക്ക് പോലീസാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഉദ്ദേശം വേണം. അതായത് നിങ്ങൾ ഈ ഈ എന്താ പറയുക, സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ചേരുമ്പോഴും എൻ സി സി ചേരുമ്പോഴും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഘടന ചേരുമ്പോഴും നിങ്ങൾക്കെല്ലാം ഒരു ഉദ്ദേശത്തോടു കൂടി മുന്നോട്ട് പോകണം. ഹാർഡ് വർക്ക്. പിന്നെ നിങ്ങൾ ഈ മൂന്ന് ദിവസത്തെ ക്യാമ്പിൽ എന്തൊക്കെ നേടി, എന്തൊക്കെ എന്തെല്ലാം മെച്ചങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായി എന്നുള്ളത് നിങ്ങളൊരു അവലോകനം ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് പറയാൻ പറ്റൂ. അതായത് ഇന്നത്തെ ക്ലോസിംഗ് അഡ്രസ് മാത്രമായി ചോദിക്കും നിങ്ങൾക്ക് എന്തൊക്കെ നേടി. നമ്മൾ എന്താണ് നേടാൻ ഉദ്ദേശിക്കുന്നത്? ഒരു ലീഡറായിരിക്കണം. ഒരു ലീഡർ ആവുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഇത്തരം സംഘടനകളൊക്കെ ഉണ്ടാകുന്നത്. ലീഡർ എന്ന് പറഞ്ഞാൽ ഇൻകുലാബ് വിളിക്കുന്നത് പൊളിറ്റിക്കൽ ലീഡറല്ല. ലീഡർ എന്ന് പറഞ്ഞാൽ നമ്മളെ മഹാത്മാഗാന്ധി ഒക്കെ പോലുള്ള ദേശത്തിന്റെ ജവഹർലാലൊക്കെ പോലുള്ള പൊളിറ്റിക്സ് പൊളിറ്റിക്സ് ഉണ്ടെങ്കിലും അവരൊക്കെ ദേശത്തിന്റെ പ്രധാന പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അത്തരത്തിലുള്ള ലീഡർമാരായിരിക്കണം. അപ്പൊ ലീഡറാണെങ്കിൽ നമുക്ക് ക്വാളിറ്റി എന്ന് ഒരുപാട് ക്വാളിറ്റികൾ വേണം. ഇത്തരം സഹവാസങ്ങളിലൂടെയാണ് അത്ര ക്വാളിറ്റി വളർത്താൻ പറ്റുക. സ്പോർട്സ് ആക്ടിവിറ്റിയിലൂടെയാണ് അത്ര ക്വാളിറ്റി വളർത്തുക. നമുക്ക് നോളജ് ഉണ്ടാവണം, നമുക്ക് ഇനീഷ്യേറ്റീവ് ഉണ്ടാവണം, ലീഡർഷിപ്പ് ഉണ്ടാവണം, കോപ്പറേറ്റീവ്നെസ് ഉണ്ടാവണം. ഈ ഇത്തരം എല്ലാ കാര്യങ്ങളും കൂടി ഒത്തുകൂടുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു സിറ്റിസണായിട്ട് വരാൻ പറ്റുള്ളൂ, അതായത് വളരാൻ പറ്റുള്ളൂ. അപ്പം എൻ്റെ ആഗ്രഹം നിങ്ങളെല്ലാം ഈ ക്യാമ്പ് കഴിയുന്നതോടുകൂടി ഇതിനെ പറ്റിയിട്ട് മറന്നു പോകരുത്. ഇത്തരം നിങ്ങളുടെ സംഘടനകൾ പ്രവർത്തിക്കുന്ന മറ്റ് ഫീൽഡുകളുണ്ടല്ലോ, അതായത് കാർഷിക ഫീൽഡ്, സ്പോർട്സ് ഫീൽഡ്, കൂടാതെ മറ്റ് പ്രവർത്തന മേഖലകളൊക്കെ വളർന്ന് പന്തലിച്ച് നാളെ നിങ്ങൾ നല്ല ഉത്തമ പൗരനായിട്ട് വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സമാപന സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ലെഫ്റ്റനന്റ് കേണൽ വാസുദേവൻ നായർക്ക് പൊയിൽക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ് യൂണിറ്റിന്റെ ചെറിയൊരു സ്നേഹ സമ്മാനം നൽകുന്നു. P T A president Shri Nishith Kumar ആദരം നൽകുന്നു. സ്കൗട്ട് ആൻഡ് ഗൈഡ് യൂണിറ്റ് അംഗമായ ആര്യാനന്ദൻ ഈ വർഷത്തെ ചേമഞ്ചേരി വിദ്യാർത്ഥി കർഷക അവാർഡ് നേടിയിരിക്കുന്നു.
ചെങ്ങോട്ടുകാവ്.
വേദിയിലും സദസ്സിലും ഉള്ള പ്രിയപ്പെട്ടവരെ, പൊയിൽക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൊയിൽക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ടുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പത്താമത്തെ യൂണിറ്റ് ക്യാമ്പാണ്. നമ്മുടെ സ്കൂളിൽ സ്കൗട്ട് പ്രസ്ഥാനത്തിന്റെ ഒരു ചരിത്രമുണ്ട്. കേരളത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തില് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് എന്ന് പറയുന്ന ആ പ്രസ്ഥാനം ആരംഭിച്ച ആ ഒരു മൊമെന്റിൽ ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളിൽ ആരംഭിച്ചിട്ടുണ്ട്. അന്നു മുതൽ വ്യത്യസ്തങ്ങളായ വിദ്യാർത്ഥികള് നമ്മൾ ഓരോ വർഷവും ഹയർ സെക്കൻഡറി സെക്ഷനിൽ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ട്രെയിനിങ് പൂർത്തിയാക്കി പുറത്തിറങ്ങുന്നുണ്ട്. ഈ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ പ്രവർത്തനങ്ങളിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ക്യാമ്പിംഗ് എന്ന് പറയുന്നത്. പലപ്പോഴും പല രീതിയിലുള്ള വിദ്യാർത്ഥികളാണ് നമ്മുടെ സ്കൂളുകളിലേക്ക് വരുന്നത്. അവരിലെ ചില ആളുകളെ വളരെ ആക്റ്റീവായി വളരെ വലിയ തോതിൽ അവരുടെ ഉള്ളിലുള്ള കഴിവുകള് പുറത്ത് എടുത്തിട്ടുള്ള കുട്ടികളുണ്ടാവും. പല ആളുകളും വളരെ കഴിവുള്ള, വളരെ പൊട്ടൻഷ്യാലിറ്റിയുള്ള കുട്ടികളുണ്ടാവും. പക്ഷെ പലതും പുറത്ത് വന്നിട്ടുണ്ടാവും. അങ്ങനെ പല രീതിയിലുള്ള വിദ്യാർത്ഥികൾ വരുന്ന സമയത്ത് അവരുടെ പുറത്താക്കപ്പെട്ട കഴിവുകളും അല്ലെങ്കിൽ ഉള്ളിലുള്ള പൊട്ടൻഷ്യാലിറ്റീസും എല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ പുറത്തു കൊണ്ടുവന്ന് നല്ല ഒരു പൗരനായി നമ്മുടെ ദേശത്തിലേക്ക് നൽകുക എന്നുള്ള വളരെ വലിയ ഒരു ഉത്തരവാദിത്തം നമ്മുടെ സ്കൂളിലൊക്കെ പ്രവർത്തിക്കുന്ന സ്കൗട്ട് ഗൈഡ് പ്രസ്ഥാനങ്ങൾക്കുണ്ട്. ഇപ്പൊ ക്യാമ്പുകളെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മുടെ സ്കൂളില് നമ്മളുടെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ഭാഗമായി നടത്തുന്ന ക്യാമ്പുകൾക്കൊക്കെ തന്നെ ആദ്യം മുതലേ എക്സ് എന്ന് ചുരുക്കപ്പേരിൽ വിളിക്കുന്ന ഒരു പേരാണ് കൊടുത്തിരുന്നത്. അതിന്റെ പൂർണ്ണരൂപം enjoy the spirit of scouting എന്നാണ്.
ഇപ്പൊ സ്കൗട്ടിംഗ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം ലോകത്ത് ആകമാനമുള്ള വിദ്യാർത്ഥികൾക്കായിട്ടുള്ള യൂണിഫോമായിട്ടുള്ള ഏറ്റവും വലിയ പ്രസ്ഥാനമാണ്. അപ്പൊ അതിന്റെ തുടക്കം തന്നെ ഇംഗ്ലണ്ടിൽ വെച്ച് നടന്ന വളരെ പ്രസിദ്ധമായ ഒരു ക്യാമ്പാണ്. ഇംഗ്ലണ്ടിലെ ഐലൻഡിൽ വെച്ച് നടന്ന വളരെ പ്രസിദ്ധമായ ക്യാമ്പാണ്. അപ്പൊ ക്യാമ്പാണ് ഇതിന്റെ എല്ലാം. അപ്പൊ ആ ക്യാമ്പിന്റെ ഭാഗമായിട്ട് പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്ക് നടത്തേണ്ടി വരും. അതെല്ലാം തന്നെ അതിന്റെ സ്പിരിറ്റോട് കൂടി എൻജോയ് ചെയ്യുക എന്ന ഉദ്ദേശമാണ് ഇത്തരമൊരു പേര് നൽകുന്നതിന് പറയുന്നത്. ഈ വർഷവും നമ്മൾ ഓരോ വർഷവും ആ ക്യാമ്പിൽ അത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് കുട്ടികൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്താറുണ്ട്. ഈ വർഷവും നമ്മൾ അത്തരം രീതിയിൽ ആണ് നമ്മുടെ പ്രോഗ്രാമുകൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ക്യാമ്പ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഉദ്ഘാടനത്തിന് ശേഷം നമ്മുടെ വൈകുന്നേരങ്ങളിലാണ് നമ്മുടെ ക്യാമ്പ് എല്ലാം തന്നെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ആദ്യമായി ഇവിടെ ഉദ്ഘാടന കർമ്മത്തിന് ശേഷം നടക്കാൻ പോകുന്നത് ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് സെഷനാണ്. അത് സ്ഥിരമായി നമുക്ക് ഇവിടെ ഈ സെഷൻ കൈകാര്യം ചെയ്യുന്ന വളരെ പ്രഗത്ഭനായിട്ടുള്ള വ്യക്തി തന്നെയാണ് ഈ പ്രാവശ്യവും ആ ഒരു ക്യാമ്പ് ഇവിടെ ആ ഒരു സെഷൻ കൈകാര്യം ചെയ്യുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ക്യാമ്പിലേക്ക് കുട്ടികളെ റെഡിയാക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ചുരുക്കപ്പേരിൽ ഐസ് ബ്രേക്കിംഗ് എന്നൊക്കെ വിളിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സെഷനായിരിക്കും. അതിന്റെ അവസാനത്തോടു കൂടി ഇന്നത്തെ മെയിൻ പരിപാടികളൊക്കെ കഴിയും. ഇവാലുവേഷനൊക്കെ ആയിട്ട് നമ്മുടെ ക്യാമ്പ് ഇന്ന് പൂർത്തിയാകും. പിറ്റേന്ന് രാവിലെ അഞ്ചു മണിയോടുകൂടി നമ്മുടെ ക്യാമ്പ് ആരംഭിക്കും. അതില് നമുക്ക് അനുവർത്തിക്കേണ്ടതായിട്ടുള്ള കുറെ രീതികൾ, ആ രീതികൾ ഓരോന്നും എക്സസൈസ് ആയിക്കോട്ടെ, അതിനുശേഷമുള്ള ഇൻസ്പെക്ഷനും ക്ലീനിങ്ങും ഫ്ലാഗ് സെറമണി, ഇങ്ങനെയുള്ള ഒരു പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി ഒൻപത് മണിയോടുകൂടി ഭക്ഷണത്തിന് ശേഷം നമ്മുടെ സെഷൻ രണ്ടാമത്തെ രണ്ടാമത്തെ സെഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കുട്ടികളുടെ പല പല സ്കില്ലുകളും ഡെവലപ്പ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ ആ അത്തരം തരം സ്കില്ലുകൾ അക്വിസിഷൻ ചെയ്യാനുള്ള ഒരു ചെറിയൊരു സെഷനാണ് ആ സമയത്തുണ്ടാവുക. അതിന്റെ കൂടെ തന്നെ അതിന്റെ പലപ്പോഴും പ്രാക്ടീസും ഉണ്ടാവും. അതിനെ തുടർന്ന് പിന്നീട് നമുക്കിവിടെ നടത്തുന്നത് വളരെ കായിക പ്രസ പ്രസക്തിയുള്ള ഒരു വിഷയത്തിൽ ഉള്ള ഒരു ഇന്ററാക്റ്റീവ് സെഷനാണ്. ഈ സെഷൻ കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള വളരെ പ്രഗത്ഭയായിട്ടുള്ള രാജേശ്വരി ടീച്ചറാണ്. വിഷയം Drug abuse and today's youth. അപ്പൊ നമ്മുടെ ഏറ്റവും വലിയൊരു ചലഞ്ച് ഇപ്പൊ നമ്മുടെ യൂത്ത് ഫേസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടുള്ളതിനേക്കാൾ മാരകമായിട്ടുള്ള ഒരു ദുരവസ്ഥ നമ്മുടെ കുട്ടികൾക്ക് വന്നപ്പെട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഇത്തരം ഒരു വലിയ ഡേഞ്ചറാണ്. അത് ലഹരിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യമാണ് പല ന്യൂസുകൾ വരുന്നത്. അപ്പൊ അതിനെ അത്തരമൊരു വിഷയത്തെ മുൻനിർത്തിയാണ് ഒരു പാനൽ ഡിസ്കഷനായിട്ട് ഇവിടെ നടത്തുന്നത്. അതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന് അവരുടെ ഈ വർഷത്തെ ഹയർ സെക്കൻഡറി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സമയത്ത് അവർ കംപ്ലീറ്റ് ആക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സി എം ഷീൽഡ് കോമ്പറ്റീഷൻസ്. അതിൽ പല രീതിയിലുള്ള പ്രൊജക്ട് വർക്കുകളാണ്. അതിൽ ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് രണ്ട് വർഷങ്ങളായിട്ട് നിർബന്ധമായി ചെയ്യേണ്ടുന്ന ഒരു പ്രവർത്തനമാണ് ലഹരി വിരുദ്ധ പ്രവർത്തനം. അതിന്റെ അണ്ടറിൽ കൂടിയാണ് നമുക്ക് അത്തരമൊരു പ്രോഗ്രാം അവിടെ സംഘടിപ്പിക്കുന്നത്. അതിനെ തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്ന ഒരു ഏരിയ. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു, സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ കാര്യങ്ങളുടെ ഭാഗമായിട്ട് വരുന്ന അവിടെ നടത്തുന്നത് നമ്മൾ സാധാരണ യൂഷ്വൽ രീതിയിലുള്ള സ്കൂളിംഗ് വർക്കുകളല്ല. അവിടെ പല പല വിഷയങ്ങളെ നമ്മൾ ആധികാരികമായി എടുത്ത് പഠിച്ചു പോകുന്ന കാര്യമാണ്. ഇവിടെ അങ്ങനെയല്ല. ഒരു വിദ്യാർത്ഥിക്ക് അതൊരു പൗരനായി പിന്നീട് പരിണമിക്കുന്ന സമയത്ത് തന്റെ ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തൊക്കെ ബേസിക് ആയ സ്കിൽ നമുക്ക് മാത്രമല്ല നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാർക്കും സഹായിക്കുന്ന രീതിയിലുള്ള എന്തൊക്കെ ബേസിക് സ്കിൽസ് ഉണ്ടോ അതൊക്കെ ട്രാൻസാക്ട് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഈ ഫസ്റ്റ് എയ്ഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. ഇപ്പോ പിന്നെ നമുക്ക് ചുറ്റും പലപ്പോഴും നമ്മുടെ വീട്ടിലും അയൽപക്കത്തൊക്കെ ആയിട്ട് ഇത്തരമൊരു കർമ്മം ചെയ്യേണ്ടുന്ന പല സാഹചര്യങ്ങളും വന്നുപെടാറുണ്ട്. പല മുൻപ് പല വർഷങ്ങൾ പല സമയങ്ങളിൽ നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ ഈ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെയും അതുപോലെ മറ്റ് സംഘടനകളുടെയൊക്കെ ക്യാമ്പുകളിൽ പങ്കെടുത്ത കുട്ടികൾ അവിടുന്ന് ഈ പ്രഥമ ശുശ്രൂഷ മേഖലയിൽ അവർക്ക് നൽകപ്പെട്ടിട്ടുള്ള ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് വളരെ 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 പ്രധാനപ്പെട്ട പല കാര്യങ്ങളും തൊട്ടടുത്ത് സംഭവിക്ക സംഭവിക്കാൻ പോകുമായിരുന്ന ഒരു പിഞ്ചു ബാലികയുടെയൊക്കെ തന്നെ മരണത്തിൽ രക്ഷപ്പെടുന്ന കാര്യങ്ങൾ കൂടി അവർക്ക് നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് ചരിത്രമാണ് പല സ്ഥലങ്ങളും. അത് അതിന്റെ ഒരു ട്രെയിനിങ് ആണ് ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്ന സെഷൻ ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. അതിനെ തുടർന്ന് മറ്റൊരു വളരെ പ്രധാന സ്കില്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിന് നമ്മൾ ഹൈക്ക് എന്നാണ് പറയുന്നത്. ഹൈക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പർപ്പസോട് കൂടി ഒരു സ്ഥലം നമ്മൾ വിസിറ്റ് ചെയ്ത് അവിടെ അവിടത്തേക്ക് പലപ്പോഴും വിസിറ്റ് ചെയ്യുമ്പോൾ അത് വൈഫുണ്ടായിരിക്കാം പലപ്പോഴും പോകുന്നുണ്ടാവുക. അവിടെ പോയി ആ കാര്യങ്ങളെ കണ്ട് അവിടെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രവർത്തനം, പ്രത്യേകിച്ച് സാമൂഹിക പ്രാധാന്യ പ്രവർത്തനം ചെയ്ത് തിരിച്ചു വരിക എന്നുള്ളതാണ്. അപ്പൊ അത്തരം ഒരു കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു നമ്മുടെ കാര്യമായ വിഷയമാണ് ഇവിടുത്തെ നമ്മുടെ പരിസ്ഥിതിയിലെ മാലിന്യ പ്രശ്നം. അതിനെ കൂടി മുൻനിർത്തിയാണ് ഇപ്രാവശ്യം നമ്മൾ ഹൈക്ക് പ്ലാൻ ചെയ്തത്. അത് വളരെ രസകരമായിട്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കും. പലപ്പോഴും അതിൽ എവിടെ പോകണം, എങ്ങനെ പോകണം, എന്ത് പോകണം നിർദ്ദേശങ്ങളില്ലാതെ അവര് ആ ഒരു സമയത്ത് നൽകപ്പെടുന്ന ഓൺ the സ്പോട്ടിൽ കിട്ടുന്ന പല സൈനികരുടെയും ആംഗങ്ങളുടെയും സഹായത്തോടൊക്കെ മുന്നോട്ട് പോവുകയും എവിടെയാണ് എത്തിപ്പെടുന്നത് എന്നുള്ളതിന്റെ മുൻധാരണ ഇല്ലാതെ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടുകയും ആ സ്ഥലത്ത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് കണ്ട് തിരിച്ചറിഞ്ഞ് അവിടുന്ന് കാര്യങ്ങൾ ചെയ്ത് തിരിച്ചു വരുന്ന പരിപാടിയാണ്. അപ്പൊ ആ ഒരു പ്രവർത്തനം നമുക്ക് നാളെ വൈകുന്നേരം ആറ് മണിയോട് കൂടി പൂർത്തിയാകും. പിന്നെ മറ്റ് അതിനുശേഷം നടക്കാൻ പോകുന്ന സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സുമായി ബന്ധപ്പെട്ട് തന്നെ വരുന്ന അവരുടെ പ്രവർത്തനങ്ങളിലെ ഏറ്റവും പരിപാവനമായിട്ടുള്ള ഒരു ചടങ്ങാണ്. അതിന്റെ പേരാണ് ക്യാമ്പ് ഫയർ. പലപ്പോഴും ക്യാമ്പ് ഫയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീ കൂട്ടി തുള്ളുന്നു, ഇതാണ് നമ്മുടെ ഒരു ധാരണ. പക്ഷെ അതല്ല ക്യാമ്പ് ഫയർ എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അതിനൊരു പവിത്രതയുണ്ട്. അത് പലപ്പോഴും ഒരാളുകൾ കൂടിച്ചേരുന്ന സമയത്ത് അവരിലുണ്ടാവുന്ന അവരുടെ ഇടയിലുണ്ടാവുന്ന പ്രശ്നങ്ങളെയും കാര്യങ്ങളെയും ഒക്കെ ഒഴിവാക്കി വളരെ മനോഹരമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലേക്കും ഒരു കൂട്ടായ്മയിലേക്കും എത്തിച്ചേരുക എന്നുള്ള സങ്കല്പത്തിന് അടിസ്ഥാനം ചെയ്യപ്പെടുന്ന ഒരു വളരെ മനോഹരമായ ചടങ്ങാണ് അത്. അതിന്റെ പ്രിപ്പറേഷൻസും അതിന്റെ നടത്തിപ്പും ഒക്കെയാണ് അതിനുശേഷം നാളെ രാത്രിയോടുകൂടി ഇവിടെ നടക്കാൻ പോകുന്നത്. പിന്നീട് അടുത്ത ക്യാമ്പിന്റെ അവസാന ദിവസത്തേക്ക് മൂന്നാം ദിവസം ഞായറാഴ്ച രാവിലേക്ക് നമ്മളെത്തും. ആ അവിടെ എത്തിക്കഴിഞ്ഞാൽ യൂഷ്വലായി ചെയ്യുന്ന ചില ചടങ്ങുകൾക്ക് ശേഷം തലേ ദിവസങ്ങളിൽ ചെയ്ത യൂഷ്വൽ ചടങ്ങുകളെ മാറ്റി നിർത്തിക്കൊണ്ട് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ക്യാമ്പ് ഫയറിനൊപ്പം തന്നെ മറ്റൊരു ചടങ്ങിലേക്ക്, ആ ചടങ്ങ് സർവമത പ്രാർത്ഥന എന്ന് പറയുന്ന കാര്യം. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് സംബന്ധിച്ച് വിശ്വാസം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് രണ്ട് കാര്യങ്ങളുടെ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് നമ്മുടെ രാജ്യത്തോട്, മറ്റൊന്ന് ദൈവത്തോട്. ആ രണ്ട് കാര്യങ്ങളെ ദൈവം എന്ന് പറയുമ്പോൾ അതിന്റെ മതവ്യത്യാസങ്ങളില്ലാത്ത ദൈവത്തെയാണ് ഇവിടെ നമ്മൾ കണക്കാക്കുന്നത്. അപ്പൊ എല്ലാ മതങ്ങളുടെയും അന്തസത്ത ഒന്നാണ് എന്ന് നമ്മുടെ മക്കളെ മനസ്സിലാക്കാനായി എല്ലാ മതങ്ങളുടെയും ഭക്തി ഗാനങ്ങള് അതിന് കൃത്യമായ ഒരു ഓർഗനൈസേഷനിൽ ഇവിടെ ആരംഭിക്കുന്ന ഒരു പരിപാടിയാണ് അത്. വളരെ കൃത്യമായി ചിട്ടപ്പെടുത്തപ്പെട്ട കൃത്യമായ നിയമ രീതികളുള്ള ഒരു ചടങ്ങായിരിക്കും അത്. അത് കഴിയുന്നതോടുകൂടി പിന്നീട് നമ്മുടെ ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ആ സെഷനിൽ ആ ദിവസത്തെ ആദ്യ സെഷനിലേക്ക് കടക്കും. ആദ്യ സെഷൻ അവിടെ വീണ്ടും നമുക്കൊരു സ്കിൽ അക്വിസിഷനുമായി ബന്ധപ്പെട്ടുള്ള സെഷനാണ്. അതിനെ തുടർന്ന് മറ്റൊരു പ്രാക്ടിക്കൽ ഓറിയന്റേഷനാണ് വരുന്നത്. ഇപ്പൊ നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പലപ്പോഴും വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലിയിലേക്ക് കടക്കുന്ന സമയത്ത് പണ്ടൊക്കെ ആണെങ്കിൽ ജോലി പോകുന്നു, കല്യാണം കഴിക്കുന്നു. ആൺകുട്ടികളാണെങ്കിലും കല്യാണം കഴിച്ച് വീട്ടിലിരിക്കും. പെൺകുട്ടികൾ പ്രത്യേകിച്ച് ജോലിയൊന്നും ഉണ്ടാവില്ല, അവർ ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കും, ഇവർ വന്ന് കഴിക്കും. അങ്ങനെയുള്ള ഒരു സെറ്റപ്പായിരുന്നു പണ്ട് നമ്മുടെ സമൂഹം. ഇപ്പൊ നമ്മുടെ സമൂഹം പ്രത്യേകിച്ച് യുവ യങ് ജനറേഷനൊക്കെ തന്നെ ഒക്കെ വല്ലാണ്ട് മാറി. ഇപ്പൊ എല്ലാ വീടുകളിലും എല്ലാവരും പ്രവർത്തിക്കുന്നു, എല്ലാവരും പാചകം ചെയ്യുന്നു, എല്ലാവരും കുടുംബം നോക്കുന്നു, എല്ലാവരും കുട്ടികളെ നോക്കുന്നു. അങ്ങനെ ഒരു എല്ലാം ഷെയർ ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ നമ്മുടെ മക്കളിലേക്ക് അത്ര എത്രത്തോളം എത്തിയിട്ടുണ്ട് എന്നത് പലപ്പോഴും വളരെ വലിയ ചോദ്യമായിരുന്നു. കാരണം പണ്ട് ഇപ്പം ഗ്രോണപ്പായി ഞാനടക്കമുള്ള ആളുകള് ചെയ്തിരുന്ന വീടുമായി ബന്ധപ്പെട്ട് ചെയ്തിരുന്ന പല പ്രവർത്തനങ്ങളും ഇപ്പം നമ്മുടെ മക്കൾ വീടുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം വളരെ വളരെ സംശയമായിരിക്കും. എത്ര പേര് നമ്മുടെ മക്കള് വീട്ടിലേക്ക് സാധനം വാങ്ങുന്നുണ്ട്? ഒരു കിലോ തക്കാളിയോ ഒരു കിലോ അരിയോ നമ്മുടെ വീട്ടിൽ നിന്ന് പോയി സാധനം വാങ്ങുന്ന ആളുകളുടെ എണ്ണമൊക്കെ പലപ്പോഴും വളരെ കുറവാണ്. കാരണം അത്രയും കൂടുതൽ നമ്മുടെ പേരൻസ് പേരന്റിങ് ഇമ്പ്രൂവ് ആവുന്നേരം അതിൽ വരുന്ന ദോഷഫലം കൂടിയാണ് കാര്യം. ആ അപ്പൊ അതിൽ നിന്ന് തിരിച്ചു പോക്ക് എന്നുള്ള രീതിയിൽ ഒരു സെഷൻ ഉണ്ട്. ആ സെഷൻ എന്ന് പറഞ്ഞാൽ കുക്കിംഗ് സെഷനാണ്. അതാണ് നമുക്ക് ഞായറാഴ്ച വരാൻ പോകുന്ന ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. അതിലൊന്നും തന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ഒരു കാര്യം ഉണ്ടാവില്ല. ഒരേ ഒരു കാര്യം മാത്രം ഞങ്ങൾ കൊടുക്കും. കൊടുക്കുന്ന കാര്യം നിർദ്ദേശമാണ്. എന്താണ് നിർദ്ദേശം? രണ്ട് സ്നാക്സും ഒരു ചായ ഉണ്ടാക്കണം. എങ്ങനെ ഉണ്ടാക്കണം അറിയില്ല, ഉപയോഗിക്കാനുള്ള വസ്തുക്കൾ എന്താണ് അറിയില്ല, അതൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. അതൊക്കെ അവര് തന്നെ കണ്ടെത്തി ആ കാര്യങ്ങൾക്ക് സ്പോട്ടിൽ വെച്ച് കൃത്യമായി ഉണ്ടാക്കി അതെല്ലാവർക്കും ഷെയർ ചെയ്ത് ഉണ്ടാക്കുന്നത് എല്ലാം എല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ചു. അത് നല്ലതായാലും ശരി, ചീത്തയായാലും ശരി. പിന്നീട് ബാക്കി നമ്മുടെ സമാപന സെഷനിലേക്ക് കടക്കും, ഒരു ജനറൽ ക്ലീനിങ്ങിലേക്ക് കടക്കും. ആ ജനറൽ ക്ലീനിങ്ങിന്റെ അകത്തും വളരെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശമുണ്ട്. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ക്യാമ്പസ് നമുക്ക് വേണ്ടി ഈ ഒരു കാര്യത്തിൽ തന്നിരിക്കുന്നത്, ആ നമ്മൾ തിരിച്ച് ക്യാമ്പ് കഴിഞ്ഞ് പോകുമ്പോൾ ആ നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ ക്യാമ്പസിനെ ആ സ്ഥലത്തെ അതിനേക്കാൾ വളരെ മനോഹരമായി തിരിച്ചേൽപ്പിച്ചു പോവുക എന്നുള്ളതാണ്. അപ്പൊ അത്തരം ഒരു പർപ്പസ് നിവർത്തിയായിരിക്കും നമ്മുടെ അവസാനത്തെ ക്ലീനിങ് പരിപാടി ഉണ്ടാവുക. അതിനുശേഷം ഒരു ഭക്ഷണത്തിന് ശേഷം ഒരു അവലോകന സെഷൻ ഉണ്ടാവും. അന്ന് ചെയ്ത എല്ലാ കാര്യങ്ങളും നമ്മൾ ആ ക്യാമ്പിന്റെ ഭാഗമായി നടത്തപ്പെട്ട സാർ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും ഞാൻ എന്ത് നേടി ഈ പറഞ്ഞ ക്യാമ്പിലൂടെ എന്നുള്ളത് മനസ്സിലാക്കുന്നതിനും ആ ആ ഒരു രീതിയിൽ നടത്തപ്പെടുന്ന ഒരു ഇവാലുവേഷൻ സെഷൻ ഉണ്ടാവും. പിന്നീട് നമ്മുടെ ക്യാമ്പിന്റെ സമാപനം ഫ്ലാഗ് ലോവറിംഗ് സെറമണിയോടെ നടക്കുകയും ചെയ്യും. ഇങ്ങനെ മൂന്ന് ദിവസങ്ങളിലായിട്ട് വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് പൊയിൽക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിലെ Scouts and Guides S two thousand twenty twenty five ഈ പ്രാവശ്യം കടക്കാൻ പോകുന്നത്. എല്ലാവരും ക്യാമ്പ് എൻജോയ് ചെയ്യും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.